നമ്മുടെ നാട്ടിൽ പെട്രോൾ പമ്പുകളിൽ ലഭിക്കുന്ന സാധാരണ സേവനങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ അവിശ്വസനീയമാവും വിധം മികച്ച ഉപഭോക്തൃ സേവനം നൽകുന്ന ഒരു ജാപ്പനീസ് ഗ്യാസ് സ്റ്റേഷനിലെ ജീവനക്കാരാണ് ഇപ്പോൾ ആഗോള സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഉപഭോക്താക്കളോട് അവർ കാണിക്കുന്ന ബഹുമാനവും ഓരോ ചെറിയ കാര്യങ്ങളിലുള്ള ശ്രദ്ധയും ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാർക്ക് ഒരു പുതിയ പാഠമായി മാറിയിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ട ശേഷം ജാപ്പനീസ് ജനതയെ സോഷ്യൽ മീഡിയ ഒറ്റക്കെട്ടായി ലോകത്തിലെ ഏറ്റവും മികച്ച മനുഷ്യർ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഠിനാധ്വാനം, കാര്യക്ഷമത, അതിലുപരി മനുഷ്യരോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനം എന്നിവയിൽ ജപ്പാൻകാർ പുലർത്തുന്ന നിലപാട് പ്രശംസ അർഹിക്കുന്നുണ്ടെന്ന് ആളുകളുടെ കമന്റുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ ജപ്പാനിലെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തിയെന്ന അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. വെറും ഒരു ഇന്ധനം നിറയ്ക്കൽ എന്നതിലുപരി അവിടെ എത്തുന്ന ഓരോ ഉപഭോക്താവിനെയും ഒരു റോയൽ ട്രീറ്റ്മെന്റ് ആണ് ലഭിക്കുന്നത് എന്ന് വീഡിയോ വ്യക്തമാക്കുന്നു. ഒരു കറുത്ത Lexus Car ഗ്യാസ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. അസാധാരണമാം വിധം ചിട്ടയായ സേവനത്തിന് തുടക്കമിട്ടുകൊണ്ട് ഒരു ജീവനക്കാരൻ കൈകൾ നീട്ടി കൃത്യമായി മാർഗനിർദ്ദേശം നൽകി കാർ എവിടെ നിർത്തണമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കൃത്യത ഉപഭോക്താവിന്റെ സമയം ലാഭിക്കാൻ സഹായിക്കുന്നതിനൊപ്പം ഒരു പ്രൊഫഷണൽ സമീപനം ഉറപ്പാക്കുന്നു. കാർ കൃത്യമായി നിർത്തിയ ഉടൻ തന്നെ ജീവനക്കാരൻ ഡ്രൈവർക്ക് മുന്നിൽ തല കുനിച്ച് ബഹുമാനം പ്രകടിപ്പിക്കുന്നു. ഈ കുമ്പിടൽ വെറുമൊരു ആചാരമല്ല, മറിച്ച് ജാപ്പനീസ് സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ആദരവിന്റെ പ്രതീകമാണ്. ഇത് ഉപഭോക്താവിനോടുള്ള വിനയവും നന്ദിയും പ്രകടമാക്കുന്നു. കുമ്പിട്ട ശേഷം ജീവനക്കാരൻ ഡ്രൈവറുടെ ജനലരികിൽ ചെന്ന് നന്ദി അറിയിക്കുന്നു. ഉപഭോക്താവിന്റെ വരവിനോടുള്ള ആത്മാർത്ഥമായ നന്ദി പ്രകടിപ്പിക്കുന്ന ഈ പെരുമാറ്റം വെറും പണം നൽകി സാധനം വാങ്ങുന്ന ഒരു ഇടപാടിനപ്പുറം വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് തുല്യമാണ്. തുടർന്ന് ഇന്ധനം നിറയ്ക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കുമ്പോഴും ജീവനക്കാരുടെ ശ്രദ്ധയുടെ നിലവാരം അത്ഭുതപ്പെടുത്തുന്നതാണ്. നോസൽ ടാങ്കിലേക്ക് കടത്തുമ്പോഴും പുറത്തെടുക്കുമ്പോഴും ഇന്ധനം ചോർന്നു പോകാതിരിക്കാൻ തുണി ഉപയോഗിച്ച് അതിസൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ടാങ്ക് അടയ്ക്കുമ്പോൾ പോലും വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കാറിന്റെ പെയിന്റിലോ പരിസരത്തോ എണ്ണയുടെ ഒരു തുള്ളി പോലും വീഴുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ അവർ അതീവ ശ്രദ്ധ പുലർത്തുന്നു. ഈ ചെറിയ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധയാണ് ജാപ്പനീസ് സേവനത്തെ ലോകോത്തരമാക്കുന്നത്. ഇന്ധനം നിറയ്ക്കൽ പൂർത്തിയാക്കി കാർ പുറത്തേക്ക് എടുക്കുന്നതിന് മുൻപുള്ള സുരക്ഷാ പരിശോധനയും ഈ സേവനത്തിന്റെ പ്രധാന ആകർഷണമാണ്. കാർ റോഡിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ജീവനക്കാരൻ പുറത്തേക്ക് നോക്കി മറ്റു വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. റോഡ് സുരക്ഷിതമാണെന്ന് ഉറപ്പിച്ച ശേഷം സുരക്ഷിതമായി ഓടിച്ചു പോകാൻ ഡ്രൈവർക്ക് അനുമതി നൽകുന്നു. ഉപഭോക്താവിന്റെ സുരക്ഷയ്ക്ക് അവർ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പ്രവൃത്തി. ഈ വീഡിയോ ജൂലൈ പതിനെട്ടിനാണ് സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്തതെങ്കിലും ഇതിനോടകം ഒൻപത് ദശാംശം ഒൻപത് ദശലക്ഷത്തിലധികം ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരാണ് ഈ വീഡിയോയ്ക്ക് താഴെ ജാപ്പനീസ് സംസ്കാരത്തെ പ്രശംസിച്ച് കമന്റുകൾ നൽകിയത്. കാഴ്ചക്കാർ ഈ വീഡിയോയെ വെറും ഒരു നല്ല സേവനമായി കാണുന്നില്ല. ഇത് Japan സംസ്കാരത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ്. Omotenashi എന്ന ജാപ്പനീസ് ഭാഷയിൽ അറിയപ്പെടുന്ന നിസ്വാർത്ഥമായ ആതിഥ്യ മര്യാദയുടെയും അതിഥിയോടുള്ള ആദരവിന്റെയും തത്വശാസ്ത്രമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഓരോ ചെറിയ കാര്യത്തിലും അവർ പുലർത്തുന്ന ആത്മാർത്ഥതയും ശ്രദ്ധയും ലോകമെമ്പാടുമുള്ള സേവനദാതാക്കൾക്ക് ഒരു പാഠമാണ്. ഉപഭോക്താവിനെ ഒരു രാജാവിനെ പോലെ കാണുന്ന ഈ സമീപനം ബിസിനസ് വിജയത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് Japan തെളിയിക്കുന്നു. ജപ്പാനിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും ഈ പ്രൊഫഷണലിസവും ബഹുമാനവും കാണാൻ സാധിക്കും. പെട്രോൾ പമ്പുകൾ മാത്രമല്ല, റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവിടങ്ങളെല്ലാം ഈ ഉയർന്ന നിലവാരം അവർ നിലനിർത്തുന്നു. വീഡിയോയിലെ ജീവനക്കാരുടെ കണിശമായ യൂണിഫോമും വൃത്തിയും സൂചിപ്പിക്കുന്നത് അവർ തങ്ങളുടെ ജോലിയെ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ തെളിവാണ്. അവരുടെ വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലുമുള്ള അച്ചടക്കം അന്തസ്സുള്ള ഒരു തൊഴിൽ സംസ്കാരത്തെയാണ് പ്രതിഫലിക്കുന്നത്.